മാനസിക വളർച്ചയില്ലാത്ത ആൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് കഠിന തടവും പിഴയും വിധിച്ച് അടൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി. ഏനാത്ത് ഇളങ്കമംഗലം ലക്ഷം വീട്ടിൽ നാൽപ്പത്തിയഞ്ചുകാരൻ ജെ ഹരികുമാറിനെയാണ് അടൂർ അതിവേഗ പ്രത്യേക കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും ആറു വർഷം കഠിന തടവും പതിനൊന്നായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ പ്രതി ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ചത്. ഏനാത്ത് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന ടി സുമേഷ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർ ഷാജി കുമാറാണ് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത് രേഖകൾ ഹാജരാക്കുകയും പ്രതിഭാഗത്തു നിന്നും നാല് സാക്ഷികളെ വിസ്തരിക്കുകയും ചെയ്തു. Special public prosecutor advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ വിക്ടിം ലെയ്സൺ ഓഫീസർ ദീപാകുമാരി ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവന് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.